ഇന്നലെ വൈകുന്നേരം മുതൽ ചില മാധ്യമങ്ങളുടെയും ഇടതുപക്ഷത്തിന്റെയും കരച്ചിൽ മുഴുവൻ പാണക്കാട്ടെ കുടുംബം ആര്യാടൻ ഷൗക്കത്തിന്റെ കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി മക്കയിലാണ്. വരുന്ന 7-ാം തീയതിയാണ് ബലിപെരുന്നാൾ നടക്കുന്നത്. അതിന് മുൻകൂട്ടി തന്നെ അവിടെ എത്തണം എന്നുള്ളത് കൊണ്ട് സാദിഖലി തങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ സൗദി അറേബ്യയിൽ എത്തിക്കഴിഞ്ഞു. അതിനിടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതിനനുസരിച്ച് 2-ാം തീയതി പത്രിക നൽകാനുള്ള അവസാന ദിവസം ആയതും അന്ന് തന്നെ കൺവെൻഷൻ നടത്താൻ UDF നിർബന്ധിതരായതും. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന അന്നു തന്നെ പാണക്കാട്ട് പോയി ആ കുടുംബത്തിന്റെ മുഴുവൻ അനുഗ്രഹം വാങ്ങിയാണ് നാമനിർദ്ദേശ പത്രിക കൊടുത്തത്. അന്ന് ആ പാണക്കാട്ട് വീട്ടിൽ ഈ സാദിഖലി ശിഹാബ് തങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കേണ്ടുന്ന സമയത്ത് തങ്ങൾ ഹജ്ജ് കർമ്മത്തിലാണ്. അതിനെയാണ് പാണക്കാട് എന്ന വികാരത്തെ മുതലെടുക്കാമെന്ന് കരുതിയ ഇടതുപക്ഷം പാണക്കാട് ഈ സ്ഥാനാർത്ഥിയെ തന്നെ ബഹിഷ്കരിച്ചു എന്ന വാർത്ത പ്രചരിപ്പിച്ചത്. അതിലൊരു പക്ഷേ കൈരളി TV-യെക്കാളും റിപ്പോർട്ടർ channel ഇടതുപക്ഷത്തിന് വേണ്ടി ദാസ്യപ്പണിയെടുക്കുന്നതും നമ്മൾ കണ്ടു. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്ത് തല പ്രചരണ പരിപാടികൾ ഇന്ന് തുടങ്ങുമ്പോൾ രാവിലെ 8:30 തന്നെ പോത്തുകൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ആ പര്യടനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹവും പാണക്കാട്ടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉള്ള വ്യക്തിയാണെന്ന് ആരും മറക്കില്ല. പാണക്കാട് കുടുംബം ഒട്ടാകെ ഇത് ബഹിഷ്കരിച്ചു എന്ന വാർത്ത വന്നതോടുകൂടി ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ പര്യടനത്തിന് മുൻപേ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നടക്കുന്ന മക്കയിൽ നിന്ന് തന്നെ സാദിഖലി ശിഹാബ് തങ്ങളുടെ സന്ദേശം മുസ്ലിം ലീഗിനും അതുപോലെ പൊതുസമൂഹത്തിനുമായി വന്നു കഴിഞ്ഞു. അതിവിടെ കുഞ്ഞാലിക്കുട്ടി അറിയിക്കുകയും ചെയ്തു. സാദിഖലി തങ്ങളുടെ അഭാവത്തിൽ അതുപോലെ ചുമതലയുള്ള ഒരാൾ ആ കുടുംബത്തിൽ ഇല്ലാത്തതുകൊണ്ട് മറ്റൊരാളെ അവിടെ നിന്ന് വിളിക്കാനുള്ള തീരുമാനമുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, തൊട്ടു പിറ്റേ ദിവസം പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അബ്ബാസ് അലി തങ്ങളായിരുന്നു. പക്ഷെ CPM-ഉം ചില ചാനലുകാരും ഇത് വാർത്തയാക്കിയതോടെ സാദിഖലി തങ്ങൾ തന്നെ സന്ദേശമയച്ചു. അതിൽ പറഞ്ഞത് കോൺഗ്രസിന്റെ മാത്രമല്ല മുസ്ലിം ലീഗിന്റെ കൂടി സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത്.
താൻ ഹജ്ജ് കർമ്മത്തിനായി വന്നതാണ്, മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളും നിലമ്പൂരിലുണ്ട്, അതിനപ്പുറം ഒന്നും ഇല്ല. പക്ഷേ ഈ വാർത്തകൾ വന്നതിന് ശേഷം ഒരു കാര്യം കൂടി ഉറപ്പിച്ചു പറയുകയാണ്, ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചേ തീരൂ. മുസ്ലിം ലീഗിന് ഇത് വാശി കൂടിയിരിക്കുന്നു, അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ മലപ്പുറത്തിന്റെ വിരിമാറിൽ തേരോട്ടം നടത്തുന്നത് മുസ്ലിം ലീഗിന്റെ പൂർണ്ണ അധ്വാനത്തിൽ UDF ആയിരിക്കുമെന്ന് സാദിഖലി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ജയിച്ചിട്ട് മാത്രമേ ആ പോരാട്ടം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന സന്ദേശം അങ്ങ് മക്കയിൽ നിന്നും വന്നതോടെ UDF നിലമ്പൂരിൽ നൂറിരട്ടി ആവേശമായി മാറിയിരിക്കുകയാണ്. പ്രവർത്തകർ ആവേശ കൊടുമുടിയിൽ എന്ന് തന്നെ പറയാം. പാണക്കാട്ടെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള സംശയമില്ല എന്ന് മാത്രമല്ല, ജയിക്കും എന്നതിലും ഇപ്പോൾ സംശയമില്ലാത്ത ഒരവസ്ഥയായി മാറിയിരിക്കുകയാണ്.